ചാനൽ ചർച്ചകളിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളാവാൻ മത്സരിക്കുന്നവരാണ് ബി ജെ പി നേതാക്കൾ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ അതിൽ തന്നെ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് വാശി പിടിച്ച് ചർച്ചയിൽ വന്നിരുന്ന മെഴുകുന്ന ആളാണ് ഒട്ടകം ഗോപാലൻ ഇന്ത്യയിലെ ജനങ്ങളുടെ ആകെ ജീവിത പ്രശ്നങ്ങളെ ഹിന്ദുത്വത്തിലേക്കും പശുവിലേക്കും ചാണകത്തിലേക്കും ഗോമൂത്രത്തിലേക്കും ഒതുക്കി മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങളിൽ നിന്നും തടിയുരുന്നവരാണ് സംഘികൾ ഭൂമിയിൽ അവകാശമില്ലാത്ത അടിസ്ഥാന വിഭാഗത്തെ ഭൂമിയുടെ അവകാശികളാക്കി മാറ്റാനും വീടില്ലാത്തവന് വീടൊരുക്കാനും വിദ്യാഭ്യാസമില്ലാത്തവന് സൗജന്യ വിദ്യാഭ്യാസം ഒരുക്കാനും സാധാരണക്കാരന്റെ അടക്കം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി പരിമിതികൾക്കുള്ളിൽ നിന്നും കേരള സർക്കാർ ശ്രമിക്കുമ്പോൾ അവയ്ക്ക് പരിഹാരം കാണുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സംഘികൾ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളുടെ അടിവേര് മാന്താനും മറ്റു മതസ്ഥരുടെ വീടുകൾ ബുൾട്ട് വെച്ച് ഇടിച്ചു തകർക്കാനും ആരുടെങ്കിലും വീട്ടിലെ ഫ്രിഡ്ജിൽ മാംസം സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് പാവം മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ാണ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരം നിലപാടുകൾ തന്നെയാണ് ഹിന്ദു ന്യൂനപക്ഷ രാജ്യമായ ബംഗ്ലാദേശിലെ മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അവിടെയുള്ള ഹിന്ദു സഹോദരങ്ങളോടും സ്വീകരിക്കുന്നത് ലോകത്തെവിടെ ആയാലും വിധേയരാകുന്നവരുടെ കൂടെ നിൽക്കുക തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പോളിസി ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലാണ് ഒട്ടകം ഗോപാലിനെ ജോൺ ബ്രിട്ടാസിന്റെ മുന്നിൽ കിട്ടിയത് ശരിക്കും ഒട്ടകത്തിന്റെ വയറു നിറച്ചുവിട്ടിട്ടുണ്ട് ബ്രിട്ടാസ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഉയർത്തുന്നത് നിങ്ങളിവിടെ മുസ്ലിങ്ങൾക്കെതിരായി നടത്തുന്ന ചെയ്തികളാണ് ഇവിടുത്തെ പള്ളി പൊളിക്കലും ഇവിടുത്തെ വർഗീയ കലാപങ്ങളുമാണ് അവിടെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അവരെ പ്രേരണയാക്കുന്നെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക അതിനർത്ഥം നിങ്ങള് ഇന്ത്യയിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മാത്രമല്ല ഇന്ത്യയിലെ ഹിന്ദുക്കളെ മാത്രമല്ല ലോകത്തിലെ എല്ലാ ഹിന്ദുക്കളുടെയും ജീവിതം അപകടത്തിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ അഴിച്ചുപെട്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുകയല്ല അവരുടെ ജീവൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നടപടി എടുക്കും സർ അതായത് അവർക്ക് ജോലി കൊടുക്ക് അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്ക് ഇപ്പൊ ജി ഡിപിയുടെ സ്ത്രീ എന്താണ് അത് താഴേക്ക് പോകല്ലേ നിങ്ങൾക്ക് ഈ അല്ലാതെ ഈ പറയുന്ന മാന്തലും കുഴിക്കലും അല്ലാതെ വേറെ എന്തെങ്കിലും അറിയാവോ ഇവിടെ വർഗീയ കലാപം ഉണ്ടാക്കുക തമ്മിലടുപ്പിക്കുക അവിടെ ഈ പറയുന്ന വേട്ടതായെ പോലെ വേണ്ടി നടക്കുക ഇതല്ലാതെ നിങ്ങൾക്ക് വേറൊരു പരിപാടിയില്ല നിങ്ങൾക്ക് താൽക്കാലിക നേട്ടങ്ങൾ കിട്ടുന്നുണ്ട് എന്ന കാരണം വെച്ചാൽ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള നിങ്ങളുടെ വൈദഗ്ധ്യത്തെ നമ്മൾ ഒരിക്കലും കുറഞ്ഞു കാണുന്നില്ല പക്ഷെ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം ഈ കുഴിക്കലൊക്കെ എവിടേക്ക് കുഴിക്കും നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ എത്രയോ ബുദ്ധി വികാരങ്ങളും വിഹാരങ്ങളും ജയിന് ഉണ്ടായിരുന്നു അതൊക്കെ അതൊക്കെ എവിടെ പോയിന്ന് നിങ്ങൾ ആരെങ്കിലും സർവേ നടത്തി കഴിഞ്ഞാൽ എത്രയോ ക്ഷേത്രങ്ങളുടെ മുകളിലുള്ള അവകാശവാദങ്ങൾ കാര്യം നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്താ കാരണം വെച്ചാൽ നിങ്ങൾക്ക് സെലക്റ്റീവ് അംനീഷ്യ മാത്രമാണ് അതായത് ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഔറംഗസീബിന്റെ സന്തതികളാണെന്നാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇവിടെ നമ്മുടെ സഹോദരങ്ങളാണ് യഥാർത്ഥത്തിൽ അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസിനെ നിങ്ങൾ ഉന്മൂലനം ചെയ്തുപോലെ അതായത് അവിടെ ഉന്മൂലനം ചെയ്യപ്പെട്ടതുപോലെ ഇന്ത്യയിലെ ജനങ്ങൾ ആരാണ് അവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നവരാണ് പത്ത് പതിനായിരം വർഷമായി വർഷങ്ങളായിട്ടുള്ള കുടിയേറ്റത്തിന്റെ ഫലമായിട്ട് വന്നവരാണ് നിങ്ങളുടെ ഗുരു ഗോൾവാൾക്കർ എഴുതിയിട്ടുള്ള വിചാരധാരയിൽ കൃത്യമായി പറയുന്നുണ്ട് അതായത് ആരൊക്കെയാണ് ഇന്ത്യയുടെ ആഭിദ്ര ശത്രുക്കൾ എന്ന് അത് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ ചുവട് മുന്നോട്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വകഫിനെ കുറിച്ച് പറഞ്ഞല്ലോ അല്ല ഗോപാലകൃഷ്ണ രണ്ടായിരത്തി പതിമൂന്നില് ഈ വകഫ് ഭേദഗതിയെ പിന്തുണച്ചവരല്ലേ നിങ്ങൾ അത് അന്ന് പിന്തുണയ്ക്കാൻ കാരണം നിങ്ങൾ രണ്ടായിരത്തി പതിനാലിലെ ബി ജെ പിയുടെ പ്രകടന പത്രിക എന്ന് വായിച്ചു നോക്കുക രണ്ടായിരത്തി പതിനാലിലെ പ്രകടന പത്രിക എന്താണ് അതായത് അന്യാധീനപ്പെടുന്ന വകഫ സ്വത്തുക്കളെല്ലാം എന്നല്ലേ പറഞ്ഞത് നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ മലക്കം പറഞ്ഞത് എന്താണ് നിങ്ങൾക്ക് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണം ഇപ്പൊ നിങ്ങൾ എത്ര ഈ പറഞ്ഞ പള്ളികൾക്ക് മുകളിലാണ് നിങ്ങൾ ഇപ്പൊ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഒരു സ്വഭാവം ഉണ്ട് എന്നാൽ കാരണം വെച്ചാൽ ഏഹ് ആർ എസ് എസ് അല്ല എന്ന് പറയും നീരാളികൾ പോലെയാണ് ഒരുപാട് എന്താ പറയാ ഈ പറഞ്ഞ കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നുണ്ട് ഇത് ആരുടെയാണ് എന്താണെന്ന് പറയാൻ പറ്റില്ല നിങ്ങൾക്ക് വേറെ നിഷേധിക്കാൻ പറ്റും ബി ജെ പി അല്ല എന്ന് പറയും പണ്ട് ആദ്യം ഈ പറഞ്ഞ ബാബറി മസ്ജിദിന്റെ പേരിലുള്ള അവകാശവാദം ഉന്നയിച്ചത് ആ ബി ജെ പി അല്ല വിശ്വസത്തായിരുന്നു പിന്നെ ഹിമാചൽ പ്രദേശിലെ പലമ്പൂരിൽ നടന്ന ദേശീയ എക്സിക്യൂട്ടീവിൽ വെച്ചാണ് ബി ജെ പി ആ പ്രശ്നം ഏറ്റെടുത്തത് നിങ്ങളുടെ തട്ടിപ്പിനാണ് ആരെങ്കിലും ഒരാൾ പരിപാടിക്ക് പോകും പരാതിയുമായിട്ട് പോകും അതിനുശേഷമാണ് നിങ്ങൾ ഓരോന്നും ഏറ്റെടുക്കുന്നത് ഇപ്പോൾ ഈ സമ്പനെന്ന് പറയുന്ന സ്ഥലത്ത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ സമാധാനത്തോടെ കഴിഞ്ഞോണ്ടിരുന്ന ഒരു സ്ഥലമല്ലേ ഇപ്പൊ അജ്മീർ എന്റെ ഗോപാലകൃഷ്ണൻ നിങ്ങൾ അജ്മീറിൽ നിന്ന് പോകണം നിങ്ങൾ പോകാരിക്കാൻ പറ്റില്ല എന്താ കാരണം വെച്ചാൽ നിങ്ങളുടെ നേതാവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് നരേന്ദ്രമോദി ഞാൻ പറഞ്ഞതുപോലെ ചാദർ അയച്ചുകൊടുക്കുന്ന സ്ഥലമാണ് ചാദർ എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചാണ് വഴിപാടിന് തുല്യാണ് നേർച്ചയാണ് ആ നേർച്ച നേരുന്ന ചാദർ നൽകുന്ന ഈ പറഞ്ഞ ദർഗയുടെ മോഡിലാണ് നിങ്ങൾ അവകാശവാദം ഉന്നയിച്ചത് മറ്റൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഗുഡ് ബൈ